Hello friends, welcome back to Filu's vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ബിരിയാണിക്കുള്ള ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അതിന് കോക്കനട്ട്, പിന്നെ മല്ലിയില, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ ചെറിയൊരു ഇഞ്ചിയും പിന്നെ ഗ്രീൻ ചില്ലിയും, ഇതെല്ലാം നമുക്ക് ഒരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള സോൾട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ സോൾട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് നമ്മൾ ചമ്മന്തി ഇവിടെ കുറച്ച് റെഡി ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 2 സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. 2 സ്പൂണ് ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്ന് വിനാഗിരി 2 സ്പൂൺ ഒഴിച്ചെടുത്ത ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ക്രഷും ചെയ്തിട്ട് വരാം. അപ്പോൾ ക്രഷൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നിട്ട് ഒന്ന് മിക്സ് സ്പൂണായിട്ടൊന്ന് മിക്സ് എല്ലാ ഭാഗത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് ഞാൻ ഒരു ബൗളിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ ചമ്മന്തി ഒരു ബൗളിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസ് ആയിട്ട് അതുവരെക്കും എല്ലാവർക്കും ടാറ്റാ.